ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
pattambi യിൽ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. pattambi ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്.
എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ച pattambi ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നത്. pattambi ചേംബർ ഹൗസിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി ക്യാമ്പ് നടന്നു വരുന്നുണ്ട്. ഇതര ജില്ലകളിൽ നിന്നുവരെ ആളുകൾ ക്യാമ്പിലേക്ക് എത്തുന്നുണ്ടെന്ന് ഭാരവാഹികളായ സുധാകരൻ, കരിമുത്തു, സുബൈർ, പ്രദീപ് എന്നിവർ അറിയിച്ചു.
pattambi ചേംബർ ഓഫ് കൊമേഴ്സും കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാസ്പത്രിയും ചേർന്നിട്ടുള്ള സംയുക്തമായിട്ട് നടത്തുന്ന സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പാണ് ഇന്നിവിടെ pattambi യിൽ വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച്
ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് അടുക്കണം നമ്മൾ.
ആ ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ഞങ്ങൾ നടത്തി വരുന്ന ക്യാമ്പാണത്. വളരെ എല്ലാം വളരെ സൗജന്യമായിട്ട് ആണ് ഈ ഒരു ക്യാമ്പ് നടത്തുന്നത്. ഇതിലിവിടെ വരുന്ന കണ്ണ് കാഴ്ച കമ്മിയുള്ള ആളുകൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ ഇവിടെ സൗജന്യമായിട്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാസ്പത്രി അത് വളരെ വിപുലമായ രീതിയിൽ തന്നെ ഇവിടുന്ന് ചെല്ലുന്ന രോഗികൾക്ക് നല്ല സൗകര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഒരു ശസ്ത്രക്രിയ ക്യാമ്പ് ഇവിടെ നടത്തുന്നത്.
ഇതിനകം പതിനായിരത്തിൽ പരം ആളുകൾക്ക് കോയമ്പത്തൂരിലെ അരവിന്ദ് കണ്ണാശുപത്രിയിലെത്തിച്ച് സൗജന്യമായി ശസ്ത്രക്രിയ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. സാമൂഹിക സേവന രംഗത്ത് നിറസാന്നിധ്യമായ pattambi ചേംബർ ഓഫ് കൊമേഴ്സ് നടത്തുന്ന ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്ന സന്ദേശവുമായാണ് സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തിവരുന്നത്.